Hello friends, അപ്പോൾ ഇന്ന് നമ്മൾ ഓൾഡ് ദോഹ പോർട്ടിൽ നടക്കുന്ന UIM-ABP Aquabike Class Pro World Championship ഇതിൻ്റെ വിഷ്വൽസാണ് നമ്മൾ വ്ളോഗ് ചെയ്യാൻ പോണത്. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. കടൽ തിരകൾക്കും കാറ്റിനും ഇടയിൽ സ്പീഡിൻ്റെ ആവേശത്തിൻ്റെയും ലോകം. ഗ്രേറ്റ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. എന്താ പറയുക, നമ്മൾ ഈ ബൈക്ക് റൈഡൊക്കെ കാണുന്ന പോലെ അതേപോലെ തന്നെ ഇത്ര അടുത്തുനിന്ന് ഇങ്ങനെ ഒരു മത്സരം കാണാൻ പറ്റിയതിൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. നമ്മൾ ഈ കാണുന്നത് ഇവിടുന്ന് ഇവർ ഫസ്റ്റ് എല്ലാ ബൈക്ക് റൈഡേഴ്സും അവരവരുടെ കൺട്രീസിൻ്റെ ഫ്ലാഗ് മേടിച്ചിട്ട് ട്രാക്കിൽ കൂടെ ഒരു റൈഡ് പോകും. അത് ട്രാക്ക് ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാവും ആൾ. അപ്പോൾ എല്ലാവരും ഈ ഫ്ലാഗും കൊണ്ടിട്ട് ഫസ്റ്റ് ട്രാക്ക് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ അവരവരുടെ ഏത് രാജ്യത്തിൻ്റെ റൈഡേഴ്സാണെന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അത് ഇയാളാണത് ട്രാക്കിൻ്റെ ഫ്രണ്ടിലൂടെ അവരെ നയിച്ചു കൊണ്ടുപോകുന്നത്. പിന്നെ ഈ കാണുന്നതാണ് ഫിനിഷിങ് പോയിന്റ് എന്ന് പറഞ്ഞല്ലോ. ഇവിടെയാണ് ഇവരെ ഈ ക്രൂ ഒക്കെ ടെൻറ്റ് കെട്ടി നിൽക്കുന്നത്. ഇതിലാണ് മീഡിയാസും ഇതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കവറിങ് ചെയ്യുന്നത്. അതിൻ്റെ റെഫറിമാർ എല്ലാം ഈ ഏരിയയിലിരിക്കുന്നു. അങ്ങനെ ഇവരിതാ റൈഡൊക്കെ കഴിഞ്ഞ് ഫ്ലാഗ് റൈഡ് ഫസ്റ്റത്തെ റൈഡ് കഴിഞ്ഞ് ഇനി സ്റ്റാർട്ടിങ് പോയിന്റിൽ പോയിട്ട് ഹാജരാവണം. ഇവിടെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെയും ഫ്ലാഗൊക്കെ ഇട്ട് കറങ്ങി നടക്കണേ. ഖത്തറിൻ്റെ മൂന്ന് റൈഡേഴ്സാണെന്ന് തോന്നുന്നു, മൂന്ന് ഫ്ലാഗാണ് കാണുന്നത്. ഇത് നമ്മുടെ ഓൾഡ് പോർട്ടിൽ ഷിപ്പിൻ്റെ എമിഗ്രേഷൻ്റെ ഇടയിലുള്ള ഏരിയയിലാണ് നടക്കുന്നത്. ഇവിടെ വന്നത് ഫ്ലാഗൊക്കെ തിരിച്ച് ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തിരിച്ചു പോകും. കാണാൻ ആൾക്കാരൊക്കെ കുറവായിരുന്നു.
ഇവിടെ ഓരോരോ ബൈക്കിൻ്റെയും അവരുടെ ആ ടീമിൻ്റെ ടീമുകൾ നിൽക്കുന്നുണ്ട്. അത് ഇതിൽ ഓരോ ക്യാപ്പ് കാണുന്നില്ല, അതിലാണ് അവർ വന്നിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. ഓരോ ബൈക്കും ഓരോ ടീമും അവിടെ അതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. വെല്ലിച്ച ആൾക്കാരാന്ന് തോന്നുന്നു ഓരോ ബൈക്കിനുള്ളത്. സംഗതി ഭയങ്കര രസമാണ് അത് ക്ലോസിൽ നിന്ന് അതിൻ്റെ സൗണ്ടും അത് കാണാനൊക്കെ. ജലത്തിലിങ്ങനെ പറക്കുന്ന പോലെയാണ് റൈഡർമാർ. ഓരോ സ്പ്ലാഷും ഓരോ പവർ ഷോട്ട് പോലെ. എത്രയും അടുത്ത് കാണുമ്പോൾ ആണത് മനസ്സിലാകുന്നത്. ഗെയിം ഒരു സ്പോർട്സ് മാത്രമല്ല, അത് പ്യുവർ അഡ്രിനാലിനാണ്. വെള്ളത്തിൻ്റെ സൗണ്ടും എൻജിൻ്റെ സൗണ്ടും ഭയങ്കര രസമായിരുന്നു കേട്ടോ അത്. അവർ അതിൽ ഇപ്പോൾ നമ്മളെ വെള്ളത്തിൽ കണ്ട ഓറഞ്ച് ബോൾ കണ്ട, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു ബോട്ട് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അതിൽ ലൈറ്റ് കെടുത്തും, അപ്പോഴാണത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, കൗണ്ട് ഡൗൺ ആണ്. യെസ്, അതിൻ്റെ ഇടയിൽ ഇവിടെ രണ്ടെണ്ണം വെള്ളത്തിൽ വീണത് കണ്ടോ, ആക്സിഡൻ്റലി സംഭവിച്ചാണ്. എന്ത് ചെയ്യാൻ, വീഡിയോയുടെ ലാസ്റ്റിൽ സ്ലോ മോഷനിലിട്ട് കാണിച്ചു തരാം. ആ പോകുന്ന ബോട്ടിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സിഗ്നൽ കൊടുക്കുക. ഇത് കറക്റ്റ് സ്റ്റാർട്ട് കിട്ടിയവർക്ക് കുതിച്ചു പോവുക. അത് ഈ കോർണറിൽ ഉണ്ടായിരുന്ന റൈറ്റ് സൈഡ് കോർണറിൽ നിന്ന ആളാണ് ഗ്രേറ്റ് സ്റ്റാർട്ട് കിട്ടിയത്. ആൾ അടിപൊളിയായിട്ട് പോകുന്നത്, ആൾ തന്നെ ഫസ്റ്റ് അടിച്ചു.
ഇതാ വരുന്നത് ലാസ്റ്റ് ലാപ്പാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വിസിലടിച്ച് കൊടി വീശി. അങ്ങനെ ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.